എന്നിട്ട് സോണിയാഗാന്ധിക്കെതിരെ വാർത്ത വരുമെന്ന് കണ്ടാൽ എന്ത് വിഡ്ഢിത്തവും വായിന്ന് വരുമോ? എന്ത് വിഡ്ഢിത്തവും വായിൽ നിന്ന്, എന്ത് വിഡ്ഢിത്തവും. ആ വിദ്യാഭ്യാസ മന്ത്രി, എന്റെ പിള്ളേരെ ഓർത്ത് ഞാനിങ്ങനെ സങ്കടപ്പെടുക, എന്റെ പിള്ളേരെ ഓർത്ത്. ഓ, ഇവരൊക്കെ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോ സ്കൂളിൽ പഠിക്കേണ്ട സ്ഥിതി നമ്മുടെ പിള്ളേർക്ക് ഉണ്ടായല്ലോ. കഷ്ടമെന്നല്ലാതെ എന്താ പറയാൻ? ആ ആ എക്സൈസ് കൊടുത്താൽ നമുക്ക് ബോധമില്ലാതെ പറഞ്ഞെന്ന് വിചാരിക്കരുത്. എക്സൈസ് കൊടുത്തിരുത്, അത് മാത്രം കൊടുത്തിരുത്, ബോധമില്ലാതെ പറഞ്ഞെന്ന് വിചാരിക്കരുത്. ഇത് വിദ്യാഭ്യാസ മന്ത്രി വന്ന് പറയാണ് നിയമസഭയിൽ, സോണിയാഗാന്ധി അയ്യപ്പന്റെ സ്വർണം കവർന്നത്. ഞാൻ എന്റെ നാവിൽ വരുന്നുണ്ട്, സാധാരണ ഇത്ര മോശമായിട്ട് പറയാറില്ല. സഹിക്കാൻ പറ്റാണ്ട് പറഞ്ഞ, സഹിക്കാൻ പറ്റാണ്ട് എന്തും പറയാന്ന്. ഏ ഇത് ഇത് മന്ത്രിമാരെല്ലാം ഇത് തന്നെയാണ്. കുറെ എണ്ണം ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് ഇറങ്ങി വിട്ടേക്കണ കുറെ ആളുകളെ. ഞാനതൊന്നും പറയില്ല, നമ്മുടെ വിഷയമല്ലാത്തതുകൊണ്ട് അതിലേക്കൊന്നും വരുന്നില്ല. നമ്മൾ ഒരു കാര്യം kerala ത്തിലെ ജനങ്ങൾക്ക് വാക്കുകൊടുക്കുകയാണ്. ഈ സ്വർണ്ണക്കൊള്ളക്കാരെ മുഴുവൻ ഏത് മാളത്തിൽ പോയി ഒളിച്ചിരുന്നാലും അവരെ എല്ലാം നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നത് വരെ kerala ത്തിലെ കോൺഗ്രസ്, kerala ത്തിലെ യു ഡി എഫ് അതിനുവേണ്ടി പ്രവർത്തിക്കും, ഒരു സംശയവും വേണ്ട.